ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേല ആഘോഷങ്ങളുടെ ഭാഗമായി നിവാ ഗോൾഡ് ഒരുക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. കാളവേല ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചെണ്ണം അഞ്ചെണ്ണം ടോട്ടൽ. Not first.
ക്ഷേത്രം ഭാരവാഹികളും നിവ ഗോൾഡ് സ്റ്റാഫ് പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ കാളവേലാഘോഷങ്ങളുടെ ഭാഗമായി നിവ ഗോൾഡ് ഉത്സവപ്രേമികൾക്കായി ഒരുക്കിയതാണ് സമ്മാന പദ്ധതി.
നറുക്കെടുപ്പ് നമ്പർ 1 അനന്തു കൃഷ്ണൻ, 2 Unnikrishnan Valiyaparambil, number 3 Chandran, number 4 Govindankutty Kulatharakkal, number 5 Krishnakumar Maramangalam. ഇങ്ങനെയാണിത് നറുക്കെടുപ്പ് വന്നിട്ടുള്ളത്. അത് നോക്കിയിട്ട് എല്ലാ നറുക്കെടുപ്പിൽ കിട്ടിയ ആൾക്കാരെ വിളിക്കുന്നത്.
കാളവേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിലെ കാളവേലയോട് അനുബന്ധിച്ച് നിവ ഗോൾഡ് ഏർപ്പെടുത്തിയിട്ടുള്ള ഈ സമ്മാന കൂപ്പൺ വിതരണവും അതിന്റെ നറുക്കെടുപ്പും അതുപോലെ തന്നെ പുത്തനാക്കാവിലെ ആഘോഷങ്ങളും എല്ലാം ഭഗവതിയുടെ സഹായം കൊണ്ട് നല്ല രീതിയിൽ നടത്താൻ അവർക്കും ആഘോഷ കമ്മിറ്റിക്കും കഴിഞ്ഞിട്ടുണ്ട്. നിവ ഗോൾഡിന് ആഘോഷ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ സമയത്ത് അറിയിക്കുന്നു. നിവ ഗോൾഡ് ആഘോഷ കമ്മിറ്റിയെ നല്ല വിധത്തിലും സഹായിച്ചിട്ടുണ്ട്. അതിനും അവരുടെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
CCN Cherpulassery.